വോട്ട് BJPക്ക് പോയി, കോൺഗ്രസിന്റെ വോട്ട് BJPക്ക് പോയി.
സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ കേരളത്തിന്റെ പോലീസിന്റെ ആത്മാഭിമാനം പോലും നശിപ്പിച്ച്
നിങ്ങൾ 56,000 വോട്ട് കൊടുത്ത് ജയിപ്പിച്ചു.
അല്ല, എന്റെ സംശയം മനസ്സിലായി, മനസ്സിലായി.
ADGP Ajith കുമാറിനെ RSSകാരുടെ അടുത്തേക്ക് പറഞ്ഞയച്ച് അവിടെ കൃത്യമായി
അല്ല, അതിന് മനസ്സിലായി, മനസ്സിലായി. റഷീദ്, റഷീദ്, റഷീദ്,
റിപ്പോർട്ടർ TV-യിൽ ഒരു ചർച്ച കാണാനിടയായി. കുരുക്ഷേത്ര അറിയാം, palakkad ഇലക്ഷനോട് സംബന്ധിച്ച് palakkad നടക്കുന്ന പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൽ കുറെ ആൾക്കാർ കുറെ ചോദ്യങ്ങളും എല്ലാം ചോദിക്കുന്നുണ്ട്. പല പല എല്ലാ പാർട്ടിക്കാരോടും ചോദിക്കുന്നുണ്ട്. BJP അടുത്തും CPM-നോടും അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയോടും. പക്ഷെ ആ ചോദ്യങ്ങൾക്ക് മുന്നിൽ മൂന്ന് പാർട്ടികളും പതറിപ്പോയി എന്നുള്ളതാണ്. പലരുടെയും ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ ചിരിച്ചു തള്ളേണ്ടി വരികയും അതുപോലെ പതറിപ്പോകുന്ന ഒരു അവസ്ഥയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോസ് ഒന്ന് കാണാം.
ആർക്കാണ് സാധ്യത?
രാഹുൽ മാങ്കൂട്ടം.
എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം?
കാരണം ഇപ്പൊ സരിനാണെങ്കിൽ സ്വന്തം പാളയത്തിൽ നിന്ന് സ്വന്തം പാർട്ടിയെ വഞ്ചിച്ച ഒരു വർഗവഞ്ചകനാണ് ഈ പറയുന്ന സരിൻ എന്ന് പറയുന്നത്.
വർഗവഞ്ചകനോ?
അതെ, വർഗവഞ്ചകൻ തന്നെ.
ഏത് വർഗത്തെ പുള്ളി വഞ്ചിച്ചു?
കോൺഗ്രസ് എന്ന് പറയുന്ന അദ്ദേഹം കടന്നു വന്ന കോൺഗ്രസ് പെട്ടെന്ന് കടന്നു വന്ന് പെട്ടെന്ന് തന്നെ സീറ്റ് നൽകി പാലൂട്ടി വളർത്തിയതല്ലേ സരിനെ. പെട്ടെന്ന് സരിന് കടന്നു പോകുമ്പോൾ ആ പ്രവർത്തകർക്കുള്ള മാനസികമായ വിഷമം മനസ്സിലാക്കാതെ ഈ പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ട്
സരിന് നിങ്ങൾ സീറ്റ് കൊടുക്കാൻ എന്താ കോൺഗ്രസ്?
സരിന് കൊടുക്കാഞ്ഞത് സരിനെ പരിഗണിക്കുന്നത് ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡ് സരിനെ പരിഗണിച്ചില്ല. അത് ഞങ്ങളെ കുറ്റമല്ലല്ലോ, സരിന്റെ കഴിവില്ലായ്മ.
സരിന്റെ കഴിവില്ലായ്മയാണ്. ഓക്കെ,
സരിന് ഒരു ദിവസം സുപ്രഭാതത്തിൽ അപ്പുറത്തോട്ട് പോയി മറുകണ്ഠം ചാടിപ്പോയി. അങ്ങനെ പോകുന്ന ഒരാളെ വിശ്വസിച്ച് ആരും വോട്ട് ചെയ്യില്ല എന്നുള്ളതാണ് ഇതിന്റെ ചുരുക്കം. സരിന് സ്ഥാനാർത്ഥിയാക്കാതിരുന്നത് ഹൈക്കമാൻഡ് ആണെന്നും അത് സരിന്റെ ഒരു കഴിവുകേടുമാണെന്നുമാണ് ഈ കുട്ടി പറയുന്നത്. രാഷ്ട്രീയമൊന്നും അധികം അറിയത്തില്ലായിരിക്കാം. അവിടെ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ ചോദിക്കുന്ന ഉത്തരത്തിന് മുകളിൽ പെട്ടെന്ന് ഒരു മയക്കം കൊണ്ട് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ പതറിപ്പോവും. അപ്പോൾ അങ്ങനെയല്ല, സരിന് ഇതിനു മുമ്പ് സീറ്റ് കൊടുത്തിട്ടുണ്ട്. പാർട്ടിയിൽ പ്രവർത്തിച്ച ഒരുപാട് പേരെ മാറ്റി നിർത്തിക്കൊണ്ടാണ് സരിന് അന്ന് ഒറ്റപ്പാലത്ത് സീറ്റ് കൊടുത്തത്. അവിടെയും ഇതുപോലെ പ്രവർത്തകരുണ്ടായിരുന്നു, അവിടെയും മത്സരിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. അവിടെയും പാർട്ടിക്ക് വേണ്ടി തല്ലുകൊണ്ടവരും പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയവരും ജയിലിൽ കിടന്നവരും ഒക്കെ ഉണ്ട്. അവർക്കൊന്നും സീറ്റ് കൊടുക്കാതെ സരിന് സീറ്റ് കൊടുത്ത് പാർട്ടി അത്രയും പ്രാമുഖ്യം കൊടുത്താണ് മുന്നോട്ട് കൊണ്ടുവന്നത്. എന്നിട്ട് ഒരു ദിവസം നേരം വെളുത്തപ്പോഴത്തേക്ക് മറുകണ്ഠം ചാടി അപ്പുറത്ത് പോയി, എനിക്ക് ഇവിടെ സീറ്റ് തന്നില്ല, palakkad സീറ്റ് തന്നില്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിലൊക്കെ ഇപ്പോൾ ഒരുപാട് ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ സരിൻ CPM-ന്റെ സ്ഥാനാർത്ഥിയാകുന്നു.
ചോദിക്കാം, ഇവിടെ എന്താ
ഞാൻ തിരുവില്ലാമലക്കാരനാണ്. ഞാൻ ജീവിതത്തിൽ വാർഡ് മെമ്പർ പോലും ആയിട്ടില്ല. 2016 സരിൻ വന്നപ്പോൾ UDFലേക്ക് വന്ന് 2021 സീറ്റ് കൊടുത്തു. ചേലക്കര മത്സരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒറ്റപ്പാലത്ത് പോയി മത്സരിച്ചു, വീടെടുത്ത് താമസിച്ചു, ഒറ്റപ്പാലത്ത് മത്സരിച്ചു, 15,000 വോട്ടിന് തോറ്റു. പിന്നെ അവന് മത്സരിക്കാൻ സീറ്റ് കൊടുക്കും, ഒറ്റപ്പാലത്തന്നെ കൊടുക്കും. palakkad വന്ന് ഷാഫി പറമ്പിൽ ഇവിടെ ജയിച്ചു എന്ന് തോന്നിയപ്പോൾ ആ സ്പോട്ടിൽ തന്നെ വന്ന് ഇവിടെ വീട് വാടകയ്ക്ക് എടുത്ത് ഇവിടെ വോട്ട് ലിസ്റ്റ് ചേർത്തി.
വീട്? പക്ഷെ വൈഫിന്റെയാ.
വൈഫിൻ്റെ ആയാലും ഇവിടെ വന്ന് വോട്ട് ലിസ്റ്റിൽ പേര് ചേർത്തിയില്ലേ? തിരുവില്ലാമലക്കാരനാണ് അവൻ.
കേൾക്കണ്ട. അപ്പൊ എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ CPM ഇവിടെ ഒരു സ്ഥാനാർത്ഥിനെ പറ്റാത്തതുകൊണ്ടല്ലേ ഈ പൂത്ത ബ്രെഡും മറുകണ്ഠം ചാടുന്ന സ്ഥാനാർത്ഥിക്ക് ആര് വോട്ട് ചെയ്യുമെന്ന് CPM പറയണം.
CPM പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒറ്റപ്പാലത്ത് ഈ പറഞ്ഞ സരിനെ മത്സരിച്ചപ്പോൾ ഒരുപാട് പേര് കോൺഗ്രസിൽ നിന്ന് മത്സരിക്കാനുണ്ടായിരുന്നു. അതുപോലെയാണ് പാലക്കാടും. palakkad മത്സരിക്കണം എന്നുള്ള മോഹം മനസ്സിലുണ്ടായിരുന്ന ഒരുപാട് CPM-കാരും ഇടതുപക്ഷക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരെ എല്ലാം തള്ളിക്കൊണ്ടാണ് CPM seat കൊടുത്തത്. അപ്പൊ അതിൻ്റെതായ ഒരു പ്രശ്നങ്ങൾ CPM-ലും ഉണ്ടാകും. ഏത് പാർട്ടിയിലാണ് പ്രശ്നമില്ലാത്തത്? BJP മുതൽ കോൺഗ്രസ് വരെയുള്ള ഈ മൂന്ന് പാർട്ടികളിലും ഇപ്പോഴും വിഷയങ്ങളെല്ലാം ഉണ്ട്. ഈ ഇലക്ഷൻ ആയതുകൊണ്ട് എല്ലാവരും അങ്ങ് മിണ്ടായിരിക്കുകയാണെന്നേ ഉള്ളൂ. ഇലക്ഷൻ കഴിയുമ്പോൾ ഒരു പൊട്ടിത്തെറിയൊക്കെ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാൻ പറ്റും. ഇനിയുള്ള ഭാഗങ്ങളാണ് നമ്മൾ കാണേണ്ടത്. CPM ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, പാർട്ടി അനുഭാവികളായിരിക്കാം. ഓരോ പാർട്ടികളുടെ അനുഭാവികളാണല്ലോ ആ ചർച്ചകൾ കാണാൻ വേണ്ടി പോയി നിൽക്കുന്നത്. അവരോടാണല്ലോ ഈ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കുന്നത്. അവരുടെ മുന്നിൽ പതറിപ്പോകുന്നുണ്ട്. പല ചോദ്യങ്ങളും നമ്മൾ മനസ്സിൽ ചോദിക്കുന്ന ചോദ്യങ്ങളും നമ്മൾ പബ്ലിക്കിൽ ചോദിക്കുന്ന ചോദ്യങ്ങളുമാണ് പലരും ചോദിച്ചത്. പക്ഷേ മൂന്ന് പാർട്ടിക്കാരോടും അവർ ചോദിച്ച ചോദ്യങ്ങളെല്ലാം വ്യക്തമായ ചോദ്യങ്ങളാണ്. തൃശ്ശൂർ തോറ്റത് മുതൽ തൃശ്ശൂർ കോൺഗ്രസിന്റെ വോട്ട് എവിടെ പോയി, palakkad കഴിഞ്ഞ പ്രാവശ്യം CPM-ന്റെ വോട്ട് എവിടെ പോയി എന്നുള്ള കൃത്യമായ ചോദ്യങ്ങൾ അവർ ചോദിക്കുന്നുണ്ട്. അതിന് ബബ്ബയാണ് എല്ലാവരും അടിക്കുന്നത്. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
84,000 വോട്ട് എവിടെ പോയെന്നും ഷാഫി കൈപ്പറ്റി എന്ന് പറയുന്ന 4 കോടി രൂപ അതിന്റെ വിശദീകരണം എവിടെയെന്നുമാണ് ആ രണ്ട് ചോദ്യത്തിനുള്ള മറുപടി അതാണ് പ്രതീക്ഷിക്കുന്നത്.
അത് തന്നെയാണ് പറഞ്ഞത്, അത് തന്നെയാണ് പറഞ്ഞത്, അത് തന്നെയാണ് പറഞ്ഞത്.
റഷീദ്, അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷേ എൻ്റെ അടിസ്ഥാനമായ ചോദ്യം, BJP CPM തമ്മിൽ ഡീലുണ്ടെങ്കിൽ കോൺഗ്രസിന് 86,000 വോട്ട് എങ്ങനെ പോകും?
അവിടെ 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 കൃത്യമായും വലിയ പ്രചരണം BJP നടത്തിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
അവിടെ നരേന്ദ്രമോദിയും, ഞാൻ പറയട്ടെ, അവിടെ കൃത്യമായും വലിയ പ്രചരണം BJP വലിയ സാമ്പത്തികമായി ഒഴുക്കും അവിടെ നടന്നിട്ടുണ്ട്.
അപ്പൊ കോൺഗ്രസിന് വോട്ട് പോയി എന്നുള്ളത് വാസ്തവമാണ്.
കോൺഗ്രസിന് കിട്ടാവുന്ന സ്വാഭാവികമായി കിട്ടിക്കൊണ്ടിരുന്ന ഇടതുപക്ഷ വോട്ടുകളുണ്ട്. അവിടെ TN Prathapan, ഞാൻ പറയട്ടെ, ഇടതുപക്ഷത്തിന് വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്.
കോൺഗ്രസിന് കിട്ടിയ ഇടതുപക്ഷ വോട്ടോ? അതെന്ത് വോട്ടാ? ആ ആ
BJPയിൽ നിന്ന് വോട്ടുകൾ കിട്ടാറുണ്ട്.
ആ
TN Prathapan ജനകീയമായി സമാഹരിച്ച വോട്ടുകളിൽ ഞാൻ പറയട്ടെ ഡോക്ടർ അരുൺ, ജനകീയമായി TN Prathapan സമാഹരിച്ചു കൊണ്ടിരുന്ന വോട്ടുകളുണ്ട്.
അതായത് കോൺഗ്രസിൽ നിന്ന് ചോർന്നത് കോൺഗ്രസിന്റെ വോട്ടല്ല, കോൺഗ്രസിന്റെ ഇടതുപക്ഷ വോട്ട്. ആ ആ
ആ TN Prathapan എന്തിങ്ങൾ മാറ്റി?
ഞാൻ പറയട്ടെ,
ആ
ജനകീയമായ
പകരം നേരത്തെ ചോദിച്ചു എന്തിന് ഷാഫി പറമ്പിൽ പോയി?
ആ ആ
ഷാഫി പറമ്പിൽ പോയതിന്റെ ഉത്തരമാണ് 1 ലക്ഷം വോട്ടിന് വടകരക്കാർ വിജയിപ്പിച്ച്.
അവിടെ നിങ്ങൾ ആരെ തോപ്പിച്ചത്?
അവിടെ
അല്ല അവിടെ അല്ല
അതിന്റെ
അല്ല,
അല്ല
ഉത്തരവാണ്
ഞങ്ങൾക്ക്
അവിടെ നിങ്ങൾ ആരെ തോപ്പിച്ചത്?
തൃശ്ശൂരിൽ കൊടുത്തത് BJPക്ക്.
ജയിക്കേണ്ടത് BJPക്കെതിരെയാണ്.
ആ വടകര എന്തിനു ചെയ്യും?
അവിടെ പാർലമെന്റിൽ കോൺഗ്രസിൽ
ആ
ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ പറയട്ടെ, രാജ്യത്തിന്റെ
വടകരയിൽ എന്ത് BJP സാറേ? നിങ്ങൾ പോയി തൃശ്ശൂർ കൊണ്ട് BJPക്ക് കൊടുത്തു.
പാർലമെന്റിൽ ഭൂരിപക്ഷം കോൺഗ്രസിന്റെ.
അവിടെ ചോദ്യം നിലനിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, K Muraleedharan തന്നെ ഇലക്ഷന് ശേഷം പറഞ്ഞിരുന്നു, തൃശ്ശൂരിലുള്ള പലരും എന്നെ ചതിച്ചു, പാർട്ടിയുടെ അകത്ത് നിന്ന് എന്നെ ചതി വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ വോട്ടുകൾ എവിടെ പോയി എന്നുള്ളതായിരുന്നു ഇവിടുത്തെ ചോദ്യം. ആ വോട്ട് ആർക്ക് പോയി എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമുക്കത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ വോട്ടുകൾ എങ്ങോട്ടാണ് പോയതെന്ന്. ഇത് ഒരു പാർട്ടിയിൽ നിന്നല്ല, എല്ലാ പാർട്ടിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊഴുക്കുകൾ നടക്കുന്നുണ്ട് പലയിടങ്ങളിലായിട്ട്. palakkad കഴിഞ്ഞ പ്രാവശ്യം CPM-ന്റെ വോട്ടാണ് ചോർന്നതെങ്കിൽ ഇപ്രാവശ്യം തൃശ്ശൂർ കോൺഗ്രസിന്റെ വോട്ടാണ് ചോർന്നത്. അപ്പൊ വോട്ട് ചോർച്ച എല്ലാ പാർട്ടിയിലും കൃത്യമായ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ആരാണ് ഇതിന് പിന്നിലെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. കെ മുരളീധരൻ ഇതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പരിപാടികളിൽ നിന്ന് വരെ വിട്ടുവരെ നിന്നിട്ടുണ്ട്. ഇപ്പോഴും കെ മുരളീധരനോട് ചോദിച്ചാൽ കെ മുരളീധരൻ പറയും എന്നെ അവിടെ ചതിച്ചത് കോൺഗ്രസ്സുകാരാണ് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിനുള്ളൊരു ചോദ്യം കൂടിയായിരുന്നു ഇന്ന് ചോദിച്ചത്. എന്തായാലും അവിടെ ചോദിച്ച ചോദ്യത്തിന് മുന്നിൽ രണ്ടുപേരും നല്ല പതർന്നത് തന്നെയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകരായിക്കോട്ടെ, പലരും ചർച്ചകളിലെല്ലാം കൊണ്ടുവരുന്ന രണ്ട് ചോദ്യങ്ങൾ തന്നെയാണ് ഈ ചോദിച്ചത്. തൃശ്ശൂരിലെ വിഷയവും പാലക്കാടിലെ വിഷയവും വോട്ട് ചോർച്ച. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.